കാന്തപുരം ഉസ്താദ് സ്ത്രീകൾ പുരുഷന്മാരുമായിട്ട് ഇടകലരാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞ ഓർമ്മ മാത്രമേ ഉള്ളൂ. കേരളത്തിലെ എല്ലാ സുപ്രധാനമായ ചാനലുകളും, ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ചാനലുകൾ പിന്നെ ഭയങ്കര ചർച്ചയാക്കി എന്ന് മാത്രമല്ല, അതിൽ അവർ പറയുന്നത് ഈ മത അവഹേളനമാണ്. കാരണം ഇസ്ലാം മതത്തിനെ അവഹേളിക്കാൻ ഒരു സുവർണാവസരം പാർത്തിരിക്കുകയായിരുന്നു ഈ പറയുന്ന എല്ലാ നരാധമന്മാരും. ആ സമയത്താണ് ഇങ്ങനെ ഒരു മുസ്ലിം പണ്ഡിതൻ ഇത് പറയുന്നത്, സ്ത്രീയും പുരുഷനും ഇടകലരാൻ പാടില്ല എന്നുള്ള കാര്യം. അതോടുകൂടിയിട്ട് അതായത് വേശ്യാനെറ്റിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ചർച്ച പിന്നെ പറയാതിരിക്കാൻ നല്ലത് എല്ലാ ക്രിസംഗി സംഘി ചാനലുകളും ഏറ്റെടുത്തു. പിന്നെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ചർച്ചയായിരുന്നു, എന്തുകൊണ്ടാണ് ഇവരുടെ മതം ഇങ്ങനെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാത്തത്, സ്ത്രീകൾക്ക് തോന്നുന്ന വസ്ത്രം ധരിക്കാനുള്ള അവകാശം ബോധമൊക്കെ അവർക്കില്ലേ, എന്താണ് സ്ത്രീകളെ ഇവർ അടിച്ചമർത്തുന്നത് പറയുന്ന നീണ്ട നീണ്ട പ്രസംഗങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും നിരവധി വീടുകൾ ഇതേ സാമൂഹിക മാധ്യമങ്ങളിലും ഒഴുകി നടക്കുകയാണ്. മറ്റുള്ള മതപണ്ഡിതന്മാരുടെ, അതും വളരെ രൂക്ഷമായ രീതിയിൽ സ്ത്രീകളുടെ വേഷധാരണത്തിനെ കുറിച്ച് വരെയാണ് അതിൽ പറയുന്നത്. പക്ഷെ എന്തായാലും സ്ത്രീയുടെ വേഷധാരണത്തിനെ കുറിച്ചൊന്നും മുസ്ലിം പണ്ഡിതന്മാരൊന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എന്നിട്ട് പോലും ഇത്രയും മാരകമായ ചർച്ചയാണ് ഒരു മുസ്ലിം പണ്ഡിതനെ കിട്ടിയതോട് കൂടിയിട്ട് ഇവർ നടത്തിയത്. ആ ചർച്ച ഇപ്പോഴും അവസാനിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാം, അതിൻ്റെ ഇടയിൽ ഇതാ ഒരുപാട് ഇതര മതസ്ഥർ കൂടി ഇതേപോലെ തന്നെ സ്ത്രീകളെ അടിച്ചമർത്തുന്ന ഒരുപാട് പ്രസംഗങ്ങൾ നടത്തിയിരിക്കണം. പക്ഷേ ഭയപ്പെടേണ്ട, അതൊന്നും തന്നെ ഒരു ചർച്ചക്കും വരില്ല. കാരണം എല്ലാവരുടെ ലക്ഷ്യം സ്ത്രീയുടെ സ്വാതന്ത്ര്യമോ സ്ത്രീയുടെ വസ്ത്രമോ ഒന്നും തന്നെയല്ല, മറിച്ച് ഇസ്ലാം മതത്തിനൊന്ന് അവഹേളിക്കാൻ ഞങ്ങൾക്കൊരു കാരണം കിട്ടണം എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അതിപ്പോൾ വസ്ത്രധാരണ ആയിക്കോട്ടെ, സ്ത്രീ ആയിക്കോട്ടെ, പട്ടിനെ വലിച്ചു കൊണ്ടുപോലെ ആയിക്കോട്ടെ, ഒരു കളിപ്പാട്ടം തോളിൽ വെച്ച് നടന്നതായിക്കോട്ടെ, എന്തായാലും ഞങ്ങൾക്കൊന്ന് മുസ്ലിങ്ങളൊന്ന് അവഹേളിക്കുക അത്രേ ഉള്ളൂ പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മുമ്പിൽ നമ്മൾ എന്ത് പോയിട്ട് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ പുതിയൊരു വാർത്ത വന്നിരിക്കുകയാണ്. കുട്ടിപ്പാവാടയും എന്ന് വെച്ചാൽ മിനിസ്കർട്ട്, കീറിയ ജീൻസും ഇട്ട്, അതായത് ഇപ്പോൾ ഏറ്റവും ആധുനികമായ രീതിയിൽ മോഡേൺ സ്റ്റൈലിലുള്ള ജീൻസുകളുണ്ടല്ലോ, ഈ സ്റ്റോൺ വാഷ്, ബുള്ളറ്റ് വാഷ് എന്നൊക്കെ പറഞ്ഞുള്ള പുതിയ മോഡലുള്ള ജീൻസ് ഉണ്ടല്ലോ, ഇങ്ങനെ കീറി പഞ്ഞതുമായിട്ടുള്ള ജീൻസ്, അതൊന്നും ഇട്ടിട്ട് അതേപോലെ തന്നെ ഇറക്കം ഇല്ലാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് സ്ത്രീകൾ, പുരുഷന്മാരുടെ കാര്യമല്ലേ പറയുന്നത്, സ്ത്രീകളുടെ കാര്യമാണ് എല്ലാവരും പറയുന്നത്. സ്ത്രീകൾ അമ്പലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, മുസ്ലിം പള്ളിയിലേക്കല്ല, അമ്പലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ആട്ടി ഓടിക്കുമെന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ മുന്നറിയിപ്പ്. ഇത് ഇപ്പോഴാണ് വന്നത്, ഈ പോസ്റ്ററും ഈ വിവരവും ഈ വാർത്തയൊക്കെ ഇപ്പോഴാണ് വന്നത്. പക്ഷേ ഈ അന്തിച്ചർച്ച ഉണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേ വേണ്ട. കാരണം അതിൽ മുസ്ലിം എലിമെന്റ് ഇല്ല, കോയ ഇല്ല, കുഞ്ഞാപ്പൂല്ല. അതാണ് പ്രശ്നം. ഇനി മറ്റൊരു മതസ്ഥരുടെ ദേവാലയത്തിൽ പ്രസംഗിക്കുകയാണ് ഒരു മതപണ്ഡിതൻ. കേട്ടു നോക്കി.
പല പള്ളിയിലൊക്കെ ധ്യാനിപ്പിക്കാൻ ചെല്ലുമ്പോ, പ്രത്യേകിച്ച് കുർബാന കൊടുക്കുന്ന സമയത്ത്, കുർബാന കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചില പെൺകുട്ടികൾ വന്ന് നിൽക്കുമ്പോൾ കുർബാന കൊടുക്കാനും തോന്നാറില്ല, ഇതുങ്ങളെ പള്ളിയിൽ നിർത്താനും തോന്നാറില്ല. ഒന്നെങ്കിൽ ഒരു ജീൻസ്, ഇല്ലെങ്കിൽ പാൻസ്, ഷർട്ട്, ബനിയൻ, ഇതിലേതെങ്കിലും ഒന്നിടും. എന്നിട്ട് കയ്യിലൊരു മൊബൈലും കാണും, ഒരു ടവലും കാണും. ആ തലമുടി ഒന്ന് ചീമ്പി പോലും ഒരു റിബണിട്ട് കെട്ടിവെച്ചിട്ടില്ല, അതും പറപ്പിച്ചിട്ടിട്ടുണ്ട്. എന്തിനാ ആ സാധനം പള്ളി വന്നേക്കണേന്ന് എനിക്കറിഞ്ഞുകൂടാ.
എന്റെ ചോദ്യം ഇതാ, ഇവിടെ ഇരിക്കുന്ന സ്ത്രീ മക്കളോട്, ആൺകുട്ടികളിടുന്ന ജീൻസും പാൻസും ഷർട്ടും ബനിയനും ഇടാൻ കത്തോലിക്ക സഭ നിനക്ക് അനുവാദം തരുന്നുണ്ടോ? നിയമാവർത്തന പുസ്തകം 22-ാമത്തെ അധ്യായം 5-ാമത്തെ വചനം ഒന്ന് കേട്ടേക്കണേ. നിയമാവർത്തന പുസ്തകം 22-ാമത്തെ അധ്യായം 5-ാമത്തെ വചനം പഠിപ്പിക്കാണ്, സ്ത്രീ പുരുഷന്റെയോ പുരുഷൻ സ്ത്രീയുടെയോ വസ്ത്രം അണിയരുത്, അപ്രകാരം ചെയ്താൽ അവർ ദൈവത്തിന് നിന്ദ്യരാ.
കണ്ടില്ലേ, സ്ത്രീകൾക്കെതിരെ പ്രത്യേകം പറയുന്ന ശക്തമായ വാക്കുകളാണിത്. എന്താ പറയുന്നത്? ഈ വക സാധനങ്ങളെ, സ്ത്രീകൾ സാധനങ്ങളായി മാറി, ഈ വക സാധനങ്ങളെ പള്ളിയിൽ നിർത്താൻ തോന്നാറില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വസ്ത്രധാരണത്തിന് എല്ലാവർക്കും അവരവരുടെ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്ന സമൂഹത്തിന് ഇപ്പം എന്ത് പറയാണ്ട്? പൊതുസമൂഹം ചത്ത് കിടക്കുകയാണോ ബോധം കെട്ട് കിടക്കുകയാണോ? ഒന്നും മിണ്ടുന്നില്ലല്ലോ. മാത്രമല്ല, ഇവരുടെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് സ്ത്രീ പുരുഷന്റെ വേഷം ധരിക്കാൻ പാടില്ല. അതെവിടുത്തെ നിയമമാണ്? പൊതുസമൂഹം സമ്മതിക്കണ്ടേ? സ്ത്രീകൾക്ക് എന്ത് വസ്ത്രം ധരിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണല്ലോ ഇപ്പൊ കഴിഞ്ഞ 4-5 ദിവസമായിട്ട് ഒരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തത്വം എന്തുകൊണ്ടാണ് ഇവിടെ പ്രയോഗിക്കാത്തത്? ഇത് മറ്റുള്ള മതങ്ങളായതുകൊണ്ടാണോ എല്ലാവരും മൗനം പാലിക്കുന്നത്? പിന്നെ ഹിന്ദുക്കൾക്കെതിരെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, വീടൊക്കെ വരെ തീ വെക്കും, അവിടെ കോടാലിയെടുത്ത് വെട്ടി കൊന്നിട്ടുണ്ടാവും. അത് കാരണം ഭയന്നിട്ട് ഒരക്ഷരാരും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അതൊക്കെ മഹത്തായ കാര്യമാണെന്ന് പറയും ചെയ്യും. മുസ്ലിങ്ങൾക്കെതിരെ ചാഞ്ഞി കിടക്കുന്ന മരത്തിന് ഓടിക്കയറാന്ന് പറഞ്ഞ പോലെ മുസ്ലിങ്ങൾക്കെതിരെ എന്ത് പറഞ്ഞാലും പ്രശ്നമില്ല. മുസ്ലിങ്ങളാണെങ്കിൽ തിരിഞ്ഞ് കടിക്കൂല, തിരിഞ്ഞൊന്നും പറയുക പോലുമില്ല. ഇനി അഥവാ വല്ലവരും എന്തെങ്കിലും തിരിഞ്ഞ് പറഞ്ഞാലോ, ആ കണ്ടില്ലേ തീവ്രവാദി ഞങ്ങളെ കൊന്നു, പലവട്ടം കൊന്നു എന്നൊക്കെ പറഞ്ഞ് നീണ്ട തിരക്കഥ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പൊ ആ സൗകര്യം കണ്ടിട്ടാണ് ഈ മുസ്ലിങ്ങൾക്കെതിരെ കുരച്ചു ചാടുന്നത്. എന്തുകൊണ്ടാണ്? ഇതും മതം തന്നെയാണ്, ഇവരും തന്നെ പറയുന്നതും സ്ത്രീവിരുദ്ധതയാണ്. എന്തുകൊണ്ടാണ് ഇവരെക്കുറിച്ച് ഒരു രണ്ട് വാക്കാരും പറയാത്തത് എന്നാരും ചിന്തിച്ചു പോകും. പ്രത്യേകിച്ച് ഈ കേരളത്തിലുള്ള മഞ്ഞ ചാനലുണ്ടല്ലോ, ഈ മഞ്ഞ ചാനലുകൾ, വിസർജൻ ചാനലൊക്കെ ഉണ്ടല്ലോ, അവര് എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം ഏതായാലും കാന്തപുരം ഉസ്താദ് ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് ചർച്ച നടത്തിയതല്ലേ? അങ്ങനെ നടത്തി നടത്തി ക്ഷീണം വന്നിട്ടുണ്ടെങ്കിൽ തൽക്കാലം ആ ഒരു വിഷയം മാറ്റി പിടിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഇതൊന്നും പറയാത്തത്? ക്ഷേത്രത്തിൽ മിനിസ്കർട്ട് ഇടാൻ പാടില്ല, ജീൻസ് ധരിക്കാൻ പാടില്ല, ചർച്ചിൽ ജീൻസ് ധരിക്കാൻ പാടില്ല, ടീഷർട്ട് ധരിക്കാൻ പാടില്ല. എന്താണ് പ്രശ്നം? എന്താണ് സ്ത്രീകളെ ഇവരൊക്കെ അടിച്ചമർത്തുന്നത്? നമുക്ക് ചർച്ച ചെയ്യണ്ടേ? വരൂ, ധൈര്യം ഉണ്ടെങ്കിൽ വന്നിട്ട് ചർച്ച ചെയ്യൂ. ധൈര്യമില്ലല്ലേ? ഉണ്ടാവൂല. കാരണം എന്താണ്? ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് മുസ്ലിങ്ങളെ കൊത്തി വലിക്കുക, ഇസ്ലാം മതത്തിനെ അവഹേളിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമായിട്ടാണ് എല്ലാ മലം ചാനലുകളും ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊന്നും തന്നെ ഉണ്ടാത്തത്. വേശ്യാനത്ത് എന്താ പറഞ്ഞത്? ഹൂറി മദ്യപ്പുഴ ഒഴുകുന്ന ഇവരുടെ മതം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ ഹെഡിങ് തന്നെ ഇട്ടിരുന്നത്. ഇപ്പൊ എന്താ ഒന്നും വേണ്ടേ? ഇപ്പൊ സ്വർഗത്തിലെ അപ്സരസും സോളമന്റെ നല്ല കാമക്കഥകളും ഒന്നും വേണ്ടേ? അതൊക്കെ ഒരു പെട്ടിലിട്ട് പൂട്ടിയിരിക്കുകയാണോ എന്ന് ഞാൻ അറിയാതെ ചോദിച്ചു പോവുകയാണ്. അപ്പൊ ഇതാണ് ഈ സമൂഹത്തിന്റെ ഒരു ഇരട്ടത്താപ്പാണ് ഇതിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കൊലസ്ത്രീയുടെ ഒരു ഇരട്ടത്താപ്പ് കൂടി കേൾപ്പിച്ചു തരാം. ഏത് രൂപത്തിലാണ് വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ മതങ്ങൾ മാറുമ്പോൾ ആ സ്വാതന്ത്ര്യം മാറുന്നത് എന്നുള്ള ആ ഇരട്ടത്താപ്പുണ്ടല്ലോ, അത് കൃത്യമായി കാണിച്ചു തരുന്നൊരു സംഭവമാണ്. ഇതാ വരുന്നൊരു കൊലസ്ത്രീയുടെ രണ്ട് വാക്ക് കേട്ട് നോക്കി.
ഹണി റോസിന്റെ ഒപ്പം തന്നെയാണ്. വേഷവിമർശനം ഒരു അവകാശമല്ല, അത് എല്ലാവരുടെയും സ്വയം അവകാശമാണ്. എന്ത് ധരിക്കണം, എങ്ങനെ ധരിക്കണം, എവിടെ പോകണം. രാഹുൽ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ രാഹുലിന്റെ വേഷം മഹാമോശം, എനിക്കിഷ്ടമല്ല എന്ന് പറയാൻ എനിക്കെന്താണ് അവകാശം? എനിക്കൊരു അവകാശമില്ല. അയാൾ അയാളുടെ ഇഷ്ടത്തിന് വരുന്നു, അല്ലേ?
കേട്ടല്ലോ, വളരെ കൃത്യമായിട്ട് കേട്ടല്ലോ, അടിവരട്ട് വെക്കരുതും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ വീണ്ടും വീണ്ടും രണ്ടു പ്രാവശ്യം റിവൈൻഡ് ചെയ്ത് കാണുകയും ചെയ്യാം. പക്ഷെ ഓർത്ത് വെക്കണം എന്താണ് ഈ കൊലസ്ത്രീ പറഞ്ഞത് എന്നുള്ള കാര്യം. അതായത് ഹണി റോസിന് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, ഏത് വസ്ത്രം വേണമെങ്കിലും എടുക്കാം. രാഹുൽ ഈശ്വർ ഏത് വസ്ത്രം എടുക്കണം എന്ന് പറയാൻ ഞാനാളല്ല, കാരണം അതൊക്കെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വസ്ത്ര സ്വാതന്ത്ര്യം ഓരോരുത്തരുടെ അവകാശമാണ് എന്നാണ് ഈ കൊലസ്ത്രീ പറഞ്ഞത്. ഇനി ഇതേ കൊലസ്ത്രീ, വേറെ കൊലസ്ത്രീ അല്ല, ഇതേ കൊലസ്ത്രീ പറഞ്ഞു കേട്ട് നോക്കിയാൽ മുസ്ലിങ്ങളുടെ കാര്യം വരുമ്പോൾ നേരെ ഇവരുടെ സ്വഭാവം മാറാണ്. കേട്ടു നോക്കി.
ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യം നോക്കുമ്പോൾ സജീവമായി നന്നായി പ്രസംഗിക്കുന്ന സ്ത്രീകൾ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് കുറേ പേരെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർക്ക് വസ്ത്രധാരണം, അതിൽ പർദ്ദയിട്ടിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകൾ വരിക. അവിടെയാണ് ആ തരത്തിൽ പുരോഗമനം പുറകോട്ടായോ നമുക്ക് സംശയിക്കാൻ തോന്നുന്നു. നമ്മൾ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് തോന്നുന്ന കാര്യമാണ്.
ഹണി റോസിന്റെ കുണ്ടി പുറകോട്ടായപ്പോ യാതൊരു പ്രശ്നവുമില്ല, പുരോഗമനം മുന്നോട്ടാണ്. മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിച്ചാൽ അത് പുറകോട്ടായി, പുരോഗതിയൊക്കെ പുറകോട്ടായി എന്നാ പറയുന്നത്. എങ്ങനെയുണ്ട് ഇരട്ടത്താപ്പ്? ഇത്രയും നേരം ഏത് സ്ത്രീക്കും ഏത് പുരുഷനും എന്ത് വേണം ധരിക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞ കൊലസ്ത്രീയാണ് പറയുന്നത് പർദ്ദ ധരിച്ചാൽ അത് പുരോഗതി ഇല്ലാതായി. അപ്പൊ ഈ രൂപത്തിലാണ് ഇവരുടെ ഇരട്ടത്താപ്പ് മുന്നോട്ട് പോകുന്നത്. എന്നുവെച്ചാൽ മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും നാല് അവഹേളനങ്ങൾ പറഞ്ഞാലേ ഇവർക്ക് ഉറക്കം വരുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇവരൊക്കെ നിലകൊള്ളുന്നത്, അല്ലാതെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊന്നും അല്ല എന്ന് ഇതിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ്. അപ്പൊ ഈ യാഥാർത്ഥ്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇവർക്ക് വേണ്ടത് ഒരു മുസ്ലിം പണ്ഡിതനെ കയ്യിൽ കിട്ടണം, കാരണം അല്ലെങ്കിൽ ഒരു മുസ്ലിം നാമധാരി, അത് അത്ര കിട്ടിയാൽ മതി. അതെന്തിനാന്ന് വെച്ചാൽ ആ ഇസ്ലാം മതം മഹാമോശമാണ് എന്നൊന്ന് പറഞ്ഞു കിട്ടണം, അത്രയുള്ളൂ. കാരണം എന്താണ്, ഇവർക്ക് ഭയങ്കര അസൂയുണ്ട്. കാരണം ഇന്ന് ലോകമെമ്പാടും തന്നെ മുസ്ലിങ്ങൾ മാത്രമാണ് അവരുടെ മതം കൃത്യമായി പ്രാക്ടീസ് ചെയ്യുന്നത്. വിശ്വാസികളുടെ കാര്യം പറയാം കേട്ടോ, അവർ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. പക്ഷെ മറ്റുള്ള മതങ്ങളൊക്കെ തന്നെ വഴിതെറ്റി പോയിട്ട് എവിടെയൊക്കെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ അസൂയ മാറ്റാനും ബാലൻസിങ്ങിനും വേണ്ടിയിട്ടൊക്കെയാണ് ഇപ്പോൾ ഈ രൂപത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ മനഃപൂർവ്വം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.